ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് യുഹിബ്ബുൻ അഫ്നിയതകും അള്ളാഹു വൃത്തിയുള്ളവനാണ് അവൻ ശുദ്ധിയുള്ളവനാ അവൻ വൃത്തിയെ ഇഷ്ടപ്പെടുന്നു അവൻ ശുചിത്വത്തെ ഇഷ്ടപ്പെടുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു അഫ്നിയതകും നിങ്ങളുടെ മുറ്റവും മിറ്റവും പരിസരവും വീടും പരിസരവും നിങ്ങൾ വൃത്തിയാക്കണേ വൃത്തിയാക്കണേ ആരവണ വിജയ് நவியுனா <laughs> ரசூலுல்லா <laughs> അള്ളാൻ റസൂല് വീണ്ടും പറയുകയാണ് ഇത്ത രണ്ട് ശാപത്തിൻ്റെ സ്ഥലങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ കാലോ സഹാബത്ത് ചോദിക്കുകയാണ് ഏതാണ് ആ ശാപത്തിൻ്റെ സ്ഥലം നബിയേ അറിയിച്ചു തരുമോ ഹബീബേ എന്ന് അള്ളാൻ റസൂലിന്റെ സഹാബത്ത് ചോദിക്കും ഹബീബായ തങ്ങൾ പറയുകയാണ് ജനങ്ങളെ സഞ്ചരിക്കുന്ന വഴിയോരങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ട് തള്ളരുതേ ജനങ്ങള് സഞ്ചരിക്കുന്ന വഴിയോരങ്ങളിൽ കാഷ്ടിക്കല്ലേ മൂത്രിക്കല്ലേ ജനങ്ങള് വിശ്രമിക്കുന്ന തണൽ മരത്തിന്റെ ചുവട്ടിലോ വെയിറ്റിംഗ് ഷെഡിലോ കോർപ്പറേഷന്റെ പരിസരത്തോ പരിസരത്തോ ജനങ്ങൾ വിശ്രമിക്കുന്ന സ്ഥലങ്ങളിലോ കാഷ്ടിക്കരുത് മോത്രിക്കരുത് നിങ്ങൾ അവിടെ മാലിന്യമുണ്ടാക്കരുത് ഈ രണ്ട് സ്ഥലങ്ങൾ നിങ്ങളെ ശപിക്കുമെന്ന് ഇത് കോർപ്പറേഷൻ ശബിക്കുമെന്ന് കോഴി കോഴി അറത്തിട്ട് കോഴി അറത്തിട്ട് കോഴിയുടെ അവശിഷ്ടങ്ങള് ആക്ഷയിൽ കൊണ്ട് റോഡിന്റെ സൈഡിൽ തള്ളിയിട്ട് പോകുന്നവരെ എന്ന് പറഞ്ഞിട്ട് അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി തള്ളുന്നവര് മാലിന്യങ്ങളെ പടർത്തുന്നവർ മാലിന്യങ്ങൾ വലിച്ചുകോട്ടുന്നവർ പരിസരങ്ങൾ വൃത്തിയാക്കാത്തവരുടെ മേൽ ശാപമാണ് അല്ലാന്റെ ആരൊടിപ്പിച്ച ഇന്ന് രോഗം പടരാനുള്ള കാരണം മാലിന്യം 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 അതുകൊണ്ട് നിബിധങ്ങൾ അന്നേ പറഞ്ഞു അന്നേ പറഞ്ഞു നമ്മൾ വൃത്തിയാക്കണം പരിസരമൊക്കെ വൃത്തിയാക്കണം പരിസരമൊക്കെ വൃത്തിയാക്കണം ജനങ്ങള് വിശ്രമിക്കുന്ന നടക്കുന്ന സ്ഥലങ്ങളിലൊന്നും പോയിരുന്ന പാത്താ നിൽക്കരുത് മൂത്ര ഒഴിക്കാൻ നിൽക്കരുത് കാഷ്ടിക്കാൻ നിൽക്കരുത് കാർക്ക് തുപ്പരുത് റോഡിൽ ആരെങ്കിലും റോഡിലാരെങ്കിലും കാർക്ക് റമസല്ലേ ഇഷ്ടം പോലെ കൊട്ടക്കണക്കിന് കിട്ടും എവിടെയെങ്കിലും ഒക്കെ ബസ് ഇരുന്നുണ്ടോ തുക്കൊന്നും പറഞ്ഞ് താഴോട്ട് ആരുടെങ്കിലും മണ്ടിലോട്ട് താലോട്ട് വീണ് കഴിഞ്ഞാൽ അവൻ കുളിക്കാൻ അത് മതി മനുഷ്യന്മാരിതല്ല ഇങ്ങനെ പിടിച്ചു വെച്ച് പിടിച്ച് വെച്ച് പിടിച്ച് ഈ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിനാണ് ഈ ഉമനീര് തുപ്പല് അതെല്ലാം കൂടെ ഇങ്ങനെ പിടിച്ചു വെച്ച് നമ്മൾ എന്തിനപ്പം ഈ തൂപ്പാൻ പടുന്നത് അതിങ്ങനെ വിഴുങ്ങാനല്ലാതെ നമുക്ക് ഇനിയിപ്പോ എല്ലാം കൂടെ ഒരു ലിറ്റർ ആക്കിയിട്ട് ഒറ്റ വിഴുങ്ങൊക്കെ വിടുങ്ങുക അങ്ങനെയല്ല എന്റെ അർത്ഥം നമുക്ക് കിട്ടുന്നത് ഊർന്ന് വരുന്നത് നമ്മൾ തങ്ങട്ട് വിഴുങ്ങലല്ല അത് നമ്മുടെ ശരീരത്തിന്റെ ആവശ്യത്തിന് അതൊക്കെ തന്നിരിക്കണം അത് മൊത്തം ഇങ്ങനെ തുപ്പി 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 കളഞ്ഞ കാര്യം നാട്ടുകാരെ മുഴുവൻ ഇടങ്ങാറാക്കാൻ മറ്റുള്ളവർ പറയില്ലേ ഓ നോമ്പും വന്ന് ഇനി പരിസരമൊക്കെ വൃത്തികേടായി ആകെ ഇടങ്ങാറ് പള്ളിയിൽ കിടക്കുന്ന ചെരുപ്പിൽ പള്ളിക്കകത്തോ ഇങ്ങനെ തുപ്പുക നല്ല രാഹത്തായിട്ടിട്ട് പോയ ചെരുപ്പ് അവസാനം ഇയാൾ വന്ന് ചെരുപ്പിടുമ്പോ മാർബിളിൽ തെന്നിതെ ക്ലൂന്നും പറഞ്ഞു തെന്നി അങ്ങനെ കാരണം എന്താ നല്ല സാധനം അതിനകത്ത് കിടക്കാ മനസ്സന്മാർ എന്തിനാ തുപ്പ് ആരെങ്കിലും തുപ്പിയാലോ മൂക്ക് ീറ്റിയാലോ അത് മണ്ണിട്ട് മൂടി സൈഡിൽ മാറ്റണം അതിലൂടെ ആളുകൾ നടന്നു പോയാൽ അതിലൂടെ ആ ആളുകൾക്ക് നമുക്ക് ആളുകൾ സൂക്ഷിക്കണം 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 പരിശുദ്ധ പ്രവാചകം പഠിപ്പിച്ച എത്ര നല്ല മഹത്തായ വഴി അത് നമ്മുടെ നമ്മുടെ ബന്ധപ്പെട്ട തന്നെ തന്നെ ഈ ഈ പരിഹാരം എന്താണ് വൃത്തിയാണ് വൃത്തിയാണ് വൃത്തി എന്ന് പറയുമ്പോൾ പരിസരം മാത്രം വൃത്തിയാക്കിയാൽ പോരാ ശാരീരികമായ വൃത്തി വൃത്തികൂടെ നമുക്ക് വേണേ എല്ലാവരും ശുദ്ധിയാക്കാം കക്ഷത്തിന്റെ മുടിയെടുക്കൂല മുഖം മുറിക്കൂല അവന്റെ ഗുഹ്യ ഭാഗത്തെ മുറി അവൻ മുടി അവൻ നീക്കൂല നീക്കം ചെയ്യൂല അതിങ്ങനെ ഈ പറയുന്ന പോലെ പുതിയ കാട് പിടിച്ച് കയറി കിടക്കുന്ന പോലെ ഒരുമാരി കാട് പിടിച്ചടക്ക അത് മനുഷ്യന്മാര് ശ്രദ്ധിക്കാത്ത നാപ്പത് ദിവസത്തിനുള്ളിൽ അത് വൃത്തിയാക്കാത്തവൻ നിസ്കാരത്തിന് കമാലിയത്ത് ഉണ്ടാവൂല പൂർത്തീകരണം ഉണ്ടാവൂല ഫോർട്ടി ഡേയ്സ് നാൽപ്പത് ദിവസമാണ് അള്ളാഹുവിന്റെ റസൂൽ തന്നിരിക്കുന്നത് അപ്പൊ ആ നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഇതാകുമ്പോ ബാത്റൂമിൽ കണ്ണാടിയും വെച്ചിട്ടുണ്ട് രണ്ടു മൂന്ന് ബ്ലേഡും വെച്ചിട്ടുണ്ട് ഇങ്ങനെ തോണ്ടി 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 തോണ്ടിരിക്കലല്ലേ അതെ അത് പ്രശ്നമില്ല തോണ്ടുമ്പോ ഉണ്ട് ഒരു കൊട്ട ഇവിടെ ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ അത് ആരെന്തേ തോണ്ടാത്ത ആ കൈ ഇങ്ങോട്ടൊന്നുകൊണ്ട് വെച്ചൂടെ അതെന്തേ ഇതായിട്ട് ഇങ്ങനെ പോലെ കം വെട്ടൂല അതിനകത്ത് അഴുക്കിരിക്കുന്നു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഇതൊക്കെ അഷറ പത്ത് പത്രത്ത് ഇബ്രാഹിം അലൈഹി വലിയ പ്രസിഡന്റ് പത്രത്തിലുള്ളതാണ് നേതാക്കൾ അങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് പോകുന്നില്ല സമയമില്ല എല്ലാം കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരികയാണ് അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഗുഹ്യ ഭാഗത്തെ രോമങ്ങൾ നമ്മൾ നീക്കം ചെയ്യണം നാൽപ്പത് ദിവസത്തിനുള്ളിൽ അതെല്ലാം നീക്കം ചെയ്ത് ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ ആ നമസ്കാരത്തിന്റെ പൂർത്തീകരണം ഉണ്ടാവുള്ളൂ

പല്ലേക്കാതെ ഗൾഫിലൊക്കെ ഉണ്ട് പല്ലേക്കൂല പല്ലേക്കൂലെന്ന് പറഞ്ഞ സാധനം ചുങ്ക വാരി ഇട്ടിട്ട് ഇങ്ങനെ രാവിലെ ഓഫീസിൽ പോകുന്ന പല്ലു വലിയ മടിയാണ് ഇങ്ങനെ അത് തെറ്റാ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് പല്ലുത്ത ഹോട്ടലിലൊക്കെ പോയി തിന്നിട്ട് വില്ല ഇയാളെ കുത്തിക്കൊണ്ടിരിക്കുക വൃത്തി കെട്ട മത്സ്യമാണ് ബസ്സിൽ കയറുമ്പോ കുത്തിക്കൊണ്ടിരിക്കുക ഇതെന്താ ഇത് വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത് ആളുകളുടെ മുന്നിലല്ല അതിനൊക്കെ ഒരു സമയമുണ്ട് ആ സമയത്ത് കുത്തുക പല്ല് കുത്തിക്കള്ളണ അഴുക്കുകൾ കുത്തിക്കൊള്ളണം അതിനെ പറഞ്ഞു പല്ലുകളുടെ ഇടയിലുള്ള നിങ്ങൾ ശുദ്ധിയാക്കണേ പക്ഷെ മുന്നിൽ കുത്തലല്ല വേണ്ടത് ചില ആളുടെ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നാട്ടുകാർ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ലേ മനുഷ്യനക്ക് ഊരവുമില്ല നീ കഴിച്ചിട്ടുണ്ട് സംസ്കാരം ഇല്ലേ സംസ്കാരം സംസ്കാരം പഠിപ്പിക്കുന്ന മതം ഇസ്ലാം സംസ്കാരം പഠിപ്പിക്കുന്ന മതം ഇസ്ലാം ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കുമ്പോ നീ തൊള്ള തുറന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല നമ്മളത് ശ്രദ്ധിക്കണം സൂക്ഷിക്കണം ചില ഹോട്ടലിൽ എഴുതി വെച്ചിട്ടുണ്ട് ശബ്ദം ഇട്ടുകൊണ്ട് നിങ്ങളുടെ തൊള്ളയില് കൈയിട്ട് എന്താ പല്ല് വായു കഴുകരുത് നിങ്ങൾ കാർക്കിച്ച് തുപ്പരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് വാഷ് ബേസിനെടുത്ത് അതേപോലെ ചില പള്ളികളുടെ ഹൗസുകളിൽ ഹൗസിൽ വന്നിട്ട് ഇങ്ങനെ എന്നിട്ട് അതിനകത്ത് കൈയിട്ട് കഴുകുക ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തൊള്ളയിൽ വായിൽ കൈയിട്ടിട്ട് ഹൗസില് കൈയിട്ട് കഴുകാൻ പാടില്ല ബഹുമാനമുള്ള സഹോദരൻ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണേ ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിരുന്ന ശുദ്ധിയാണ് സംസ്കാരമാണ് ഇത് നമ്മൾ മനസ്സിലാക്കണം തേക്കാൻ നമ്മൾ പഠിപ്പിച്ചു പല്ലുതേക്കാൻ ബിറൂൽ പറയുന്നു അള്ളാൻ റസൂൽ എപ്പോൾ രാത്രി എഴുന്നേറ്റാലും മിസ്വാക്ക് ചെയ്യുമായിരുന്നു ശുദ്ധിയുള്ളവരെ വൃത്തിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു ഇത് പരിശുദ്ധ ന്യുമ്പോ ദിനേന അഞ്ച് പ്രാവശ്യം ശാരീരികമായ ശുദ്ധി വരുത്താൻ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെ തന്നെയാണ് രാത്രി ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കുളിക്കാതെ കിടക്കല്ലേ കിടക്കല്ലേ കുളിക്കാതെ തങ്ങൾ പറയുന്നു ലാ ൾ പ്രവേശിക്കുകയില്ല ആ വീട്ടിൽ വലിയ ശുദ്ധിക്കാരനും കുറയ്ക്കുന്ന കടിക്കുന്ന നായയും ഉള്ള കാലത്തോളം ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കൂലെന്ന് മനസ്സിലായോ രാത്രി പരിപാടി കഴിഞ്ഞിട്ട് കുളിച്ചിട്ടോ അല്ലെങ്കിൽ എടുത്തിട്ട് എടുത്തിട്ടോ അതാണ് അല്ലെങ്കിൽ ആ വീട്ടിൽ എന്തുണ്ടാവൂല മലക്ക് റഹ്മത്തിന്റെ മലക്ക് വരൂല പട്ടി പട്ടി നായ നായ വളർത്തുന്ന വീട്ടിലും ആ നായ കുറയ്ക്കുന്ന നായ് ആ നായുള്ള വീട്ടിലും ആരും വരൂല ആരും മലക്കുകൾ ഇറങ്ങൂല ഓ രക്ഷപ്പെട്ട് മലക്കുൽ മോത്താസുര വരൂലല്ലോ ഒരു പട്ടിയെ വളർത്തിയ മലക്കുൽ മുഹത്തായി എന്തായാലും വരൂല്ല ഒരു മസല കിട്ടിയത് വലിയ ഹെയറായി ആ അത് മോൻ കളി വേറെ അത് ആള് ആള് കളി വേറെ ആള് അത് വേറെ സാധനം നീ പട്ടിയല്ല പട്ടിയെല്ലാം പന്നിയായിരുന്നാലും നീതുപാത്തിരുന്നാല് എന്നെ പീടിച്ചപ്പോഴെ കൊണ്ടാണുള്ള കഴിവ് അതല്ല വേറെ കൊടുത്തിട്ടുണ്ട് ആ പണി അവിടെ അടക്കും അതുകൊണ്ട് നിങ്ങള് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ നമുക്ക് എത്ര ശുദ്ധി പഠിപ്പിച്ചെടുത്താലോ അപ്പൊ മനുഷ്യൻ ആരാണ് ഒരു കൊതുവ് കടിക്കുമ്പോ ഒരു മൂട്ട കടിക്കുമ്പോ അതിനെ നിയന്ത്രിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല അപ്പൊ അവനാരാലി സൂര്യന്റെ ചൂടിലും മനസ്സിൽ വേർത്ത് വേർത്ത് ബനിയൻ മാറ്റിയില്ലെങ്കിൽ ഡ്രസ്സ് മാറ്റിയില്ലെങ്കിൽ രണ്ടു ദിവസം കുളിച്ചില്ലെങ്കിൽ കച്ചത്തു നിന്നും അവിടെ നിന്നും വരുന്ന നാറ്റം എന്താ സ്മെല്ല് എത്ര വലിയ സുന്ദരി എന്ന് പറഞ്ഞാലും ഹീം സാധനം ഇങ്ങോട്ട് അടിച്ചു വീശിയാൽ എൻ്റെ പൊന്നെ മിസ്രില പെണ്ണാന്ന് പറഞ്ഞാൽ ദേവി അത് തൊള്ള ഉറക്കല്ലേ ഉള്ളാഹുവാണ് സത്യം ഞാൻ എത്ര വേണമെങ്കിലും പൈസ ഇട്ട് തരാം കാണിക്കുക ഈ തൊള്ള ഉറക്കല്ലേ എന്ന് പറയും